നമസ്കാരം ജയശങ്കർ സാർ.
നമസ്കാരം.
സാറേ, നമുക്കൊരു ചെറിയൊരു വിഷയം, ഒരു ചെറിയൊരു സംശയമാണ് ചോദിക്കാനുള്ളത്. അതായത് ഈ കാരാട്ട് റസാക്ക്, P V Anwar, K T Jaleel, ഇതില് പി വി അൻവർ പഴയ ഒരു പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകനാണോ എന്നൊരു സംശയം. രണ്ട്, കെ ടി ജലീൽ സിമിയിൽ ഉണ്ടായിരുന്നതുമല്ലേ? അപ്പൊ ഇവർക്കൊക്കെ ഇപ്പോ ഈ പോലീസ് സേനയിലെ A D G P Ajith Kumar തുടങ്ങിയിട്ടുള്ള കുറച്ച് ആർ എസ് എസ് ബന്ധമുള്ളവരെ മാറ്റണം എന്നുള്ളത് വാശി പോലെ ഇല്ലേ? അവരുടെ തട്ടിപ്പ് കാര്യങ്ങൾക്കൊക്കെ സുഗമമായി മറ്റാരെയൊക്കെയോ ഇതിലേക്ക് പോലീസ് സേനയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണോ? ഒരു ഒരു ചെറിയൊരു വിലയിരുത്തൽ ഒന്ന് പറയാമോ സാർ?
അല്ല, ഞാനങ്ങനെ വിചാരിക്കുന്നില്ല. അവരുടെ എതിർപ്പ് ആർ എസ് എസ് ബന്ധമുള്ള ആളുകൾക്കെതിരായിട്ട് അല്ല. അത് ആനുഷംഗികമായിട്ട് മലപ്പുറം ജില്ലയിലായതുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പെട്ടെന്ന് പ്രകോപിതരാക്കാൻ അവരുടെ ഒരു പിന്തുണ കിട്ടാനും വേണ്ടിയുള്ള ഒരു എളുപ്പ വഴി മാത്രമാണ്. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ആർ എസ് എസ് ബന്ധമല്ല അൻവർ ആരോപിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ മറ്റു പലതും. മാത്രവുമല്ല, ആർ എസ് എസ് ബന്ധമില്ലാത്ത ആളുകൾ ഇവരുടെ ഈ നടപടിക്ക് ഇപ്പൊ വിധേയരായിട്ടുണ്ട്. ഇതിന്റെ യഥാർത്ഥ സംഭവം എന്ന് വെച്ചാൽ, പി വി അൻവർ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനായിരുന്നില്ല, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് മലപ്പുറം ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവായി. മകനായി ഇദ്ദേഹവും കോൺഗ്രസ്സായിരുന്നു, യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചു. അദ്ദേഹം കരുണാകരൻ ഗ്രൂപ്പുകാരനായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. കരുണാകരൻ ഡി ഐ സി ഉണ്ടാക്കിയപ്പോൾ ഡി ഐ സിയിൽ അദ്ദേഹത്തിനൊപ്പം പോയി. പിന്നീട് ഡി ഐ സി പിരിച്ചുവിട്ട് കരുണാകരാദികൾ തിരിച്ചു വന്നിട്ട് ഇദ്ദേഹം സ്വതന്ത്രനായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഇടത് മുന്നണിയുടെ പരിസരത്ത് എത്തിച്ചേർന്ന ആളാണ്. അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പി കെ ബഷീറിനെതിരായിട്ട് ഏറനാട് മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ ഒരു ആലോചന ഉണ്ടായതാണ്. അന്ന് പുതിയതായി രൂപീകൃതമായ ഒരു മണ്ഡലമാണ് ഏറനാട്. അതിനുമുമ്പ് ഏറനാടില്ല. ഏറനാട് മണ്ഡലത്തിൽ ആ സി പി എമ്മിന് കിട്ടും എന്ന പ്രതീക്ഷയിൽ ഇദ്ദേഹം സി പി എം നേതാക്കളെയൊക്കെ പ്രീണിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ സീറ്റ് ഏതാണ്ട് ഉറപ്പിച്ച് നിൽക്കുന്ന സമയത്താണ് ഇടതു മുന്നണിയിലുള്ള വീതം വെപ്പിൽ പുതിയതായി രൂപീകൃതമായ ഈ ഏറനാട് സീറ്റ് സി പി I കിട്ടി. അപ്പൊ ഇതേ സി പി ഐയിൽ അന്നുണ്ടായിരുന്ന ചില നേതാക്കന്മാരെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് എങ്ങനെയും ആ സീറ്റ് നേടിയെടുക്കാനുള്ള ഒരു ശ്രമം നടത്തി. ഏതാണ്ട് അത് വിജയത്തിന്റെ അടുത്ത് വരെ എനിക്ക് മനസ്സിൽ എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിച്ചു. പക്ഷെ ഇത് സംസ്ഥാന നേതൃത്വത്തിലെത്തിയപ്പോൾ അന്ന് സഖാവ് സി കെ ചന്ദ്രപ്പനാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. അദ്ദേഹത്തെ ബന്ധപ്പെട്ട ആളുകൾ, ഇദ്ദേഹത്തിന്റെ എതിർഭാഗക്കാർ, ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള ട്രാക്ക് റെക്കോർഡ് എന്താണ്, പുള്ളിയുടെ ആ രീതികൾ എന്തൊക്കെയാണ്, അത് ഏതേത് കേസുകളിലൊക്കെ പ്രതിയായിട്ടുള്ള ആളാണ് എന്നൊക്കെ ധരിപ്പിക്കും. അങ്ങനെ ചന്ദ്രപ്പൻ സഖാവ് വീറ്റോ ചെയ്തു. സംസ്ഥാന കമ്മിറ്റി ഇദ്ദേഹത്തിന്റെ പേര് നിരാകരിച്ചു. അദ്ദേഹത്തിന് സി പി ഐ സീറ്റ് കൊടുത്തില്ല.
അതിൽ പ്രകോപിതനായ അദ്ദേഹം വലിയൊരു സി പി ഐ വിരോധിയായിട്ട് മാറി. അദ്ദേഹം ഏറനാട് മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നു. അപ്പോൾ അവിടുത്തെ സി പി എമ്മിന്റെ പിന്തുണ ഇദ്ദേഹത്തിന് കിട്ടി, സി പി ഐയുടെ പിന്തുണ കിട്ടിയില്ല. സി പി ഐ ഔദ്യോഗികമായിട്ട് മത്സരിപ്പിച്ച സ്ഥാനാർത്ഥി വളരെ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. കാരണം സി പി ഐക്ക് അങ്ങനെ വലിയ സ്വാധീനമുള്ളൊരു ഏരിയ അല്ല ഈ ഏറനാട് എന്നുള്ളത്. അങ്ങനെയാണ് അൻവർ പ്രബലനാകുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പാർലമെന്റിലേക്ക് മത്സരിച്ചു. വയനാട് മണ്ഡലത്തിൽ ശ്രീ എം ഐ ഷാനവാസിനെതിരായിട്ട് ഇദ്ദേഹം മത്സരിച്ചു. കുറെ വോട്ടൊക്കെ പിടിച്ചു, പക്ഷേ വിജയിക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിലും അതുകൊണ്ട് ഷാനവാസിന്റെ ഭൂരിപക്ഷം വല്ലാതെ കുറഞ്ഞു പോയി. ഷാനവാസിന് തോൽപ്പിക്കാൻ പറ്റി. അങ്ങനെ ഇദ്ദേഹം ഇടതുപക്ഷത്തിന്റെ ഒരു ആളായിട്ട് മാറുകയും അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് രംഗപ്രവേശിച്ചു. നിലമ്പൂരിന്റെ പ്രത്യേകത നമുക്കറിയാം, അവിടെ വളരെ കാലമായിട്ട് ആര്യാടൻ മുഹമ്മദിന്റെ ഒരു തട്ടകമാണ്. ആര്യാടൻ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. അതിന് പകരം മകൻ ഷൗക്കത്താണ് മത്സരിച്ചത്. അപ്പോ കുറച്ച് അസംതൃപ്തരായ കോൺഗ്രസുകാരെ, പിന്നെ ആര്യാടന്റെ എക്കാലത്തെയും വലിയ ശത്രുക്കളായ അതുപോലെ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് മുതലായ ആളുകളുടെയൊക്കെ ഒരു പരോക്ഷ പിന്തുണ ഇദ്ദേഹത്തിന് ലഭിച്ചു. അങ്ങനെ അൻവർ അവിടുന്ന് വിജയിച്ചു. ആ സമയത്ത് അദ്ദേഹം അങ്ങനെ വലിയ കലാപങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ രീതികളൊക്കെ ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയായിരുന്നു. എങ്കിലും അത് ഇന്നത്തെ പോലെ അത്രയും പ്രസിദ്ധമായിരുന്നില്ല. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം വീണ്ടും മത്സരിച്ചു. മത്സരിക്കുമ്പോൾ വി വി പ്രകാശ് എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. പ്രകാശ് കുറെ കൂടി ശക്തനായ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു, വലിയ മത്സരവുമായിരുന്നു. പക്ഷെ അവസാനം നമ്മുടെ അൻവർ തന്നെ വിജയിച്ചു. അതിനിടയ്ക്ക് അൻവർ പൊന്നാനിയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കുന്നുണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ. അപ്പോഴും സി പി ഐയുടെ പിന്തുണ ഇദ്ദേഹത്തിന് കിട്ടിയില്ല എന്നൊരു പരാതി ഉണ്ടായി. അത് തുടർന്ന് മലപ്പുറം ജില്ലയിലെ മുഴുവൻ സി പി ഐക്കാരെ പുള്ളി ആക്ഷേപിക്കുന്ന പോലത്തെ ഒരു സംഭവം ഉണ്ടായി. ഏതായാലും നിലമ്പൂർ വീണ്ടും മത്സരിച്ച് വീണ്ടും ജയിച്ചു. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ഖ്യാതിയും പ്രസിദ്ധിയും വർദ്ധിച്ചത്. ഏതാണ്ട് ഒരു രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്ത് പി സി ജോർജിനുണ്ടായിരുന്ന പോലെ ഒരു ആ നില ഇദ്ദേഹത്തിന് കൈവന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹം ഒരുപാട് വിഡിത്തങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ ആളുകൾ പരിഹാസമായിട്ട് എടുത്തു. പക്ഷേ ഏറ്റവും വലിയ മലപ്പുറം എസ് പി ശശിധരനുമായിട്ടുണ്ടായ അഭിപ്രായ വ്യത്യാസമാണ് ഇപ്പോഴത്തെ ഒരു പൊട്ടിത്തെറിയുടെ നിലയിലേക്ക് എത്തി. ശശിധരനെതിരായിട്ട് ഇദ്ദേഹം പോലീസ് അസോസിയേഷൻ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ യോഗത്തിൽ വെച്ച് അദ്ദേഹത്തെ താഴ്ത്തി കെട്ടിക്കൊണ്ട് സംസാരിക്കും. അത് കഴിഞ്ഞ് ആരോപണങ്ങൾ ആവർത്തിച്ചു. മുൻ എസ് പി സുജിത് ദാസിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഇദ്ദേഹം ഏറ്റെടുത്തു. സുജിത് ദാസ് യഥാർത്ഥത്തിൽ അഴിമതിക്കാരൻ തന്നെ, യാതൊരു സംശയമില്ല. അൻവർ ഉന്നയിച്ചാലും ആരോപണം യാഥാർത്ഥ്യം തന്നെയാണ്. അത് കഴിഞ്ഞ് സുജിത് ദാസിനെതിരെ ഇദ്ദേഹം കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തി. അവിടം കൊണ്ട് അവസാനിച്ചിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു, കാരണം പ്രശ്നം തീർന്നു. കാരണം സുജിത് ദാസിനെ പേരിൽ നടപടിയുണ്ട്, അല്ലെങ്കിൽ സുജിത് ദാസിനെ സംരക്ഷിക്കാൻ ശ്രമിച്ച ശശിധരനെ അവിടുന്ന് സ്ഥലം മാറ്റിയിരുന്നോടി ആ വിഷയം തീർന്നു എന്ന് വിചാരിക്കാം. ആ ഘട്ടത്തിലൊന്നും ഈ ആർ എസ് എസ് ബന്ധമൊന്നും ആരും ആരോപിച്ചിട്ടില്ലല്ലോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹം ഈ A D G P Ajith കുമാറിനെതിരായിട്ട് വിരൽ ചൂണ്ടും. എ ഡി ജി പിയെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരായിട്ട് ആരോപണം. അജിത് കുമാറിനെതിരായിട്ട് പ്രത്യക്ഷമായിട്ടും ശശിക്കെതിരായിട്ട് പരോക്ഷമായിട്ടും ഒരു തവണയല്ല പലതവണ ഈ ആരോപണങ്ങൾ പല രീതിയിൽ ആവർത്തിച്ചു. എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനമുള്ളതാണ് എന്ന് നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ അൻവർ ആരോപിച്ചതിൽ നല്ലൊരു ഭാഗം, ഏറ്റവും കുറഞ്ഞത് ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനമെങ്കിലും അടിസ്ഥാനമുള്ള ആരോപണങ്ങൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. അതിന്റെ തുടർച്ച എന്ന രീതിയിലാണ് വി ഡി സതീശന്റെ ആർ എസ് എസ് ബന്ധം എന്ന് പറഞ്ഞ വിഷയം ഉയർത്തിക്കൊണ്ടു അജിത് കുമാറിനെതിരെ ആർ എസ് എസ് നേതാക്കളെ കണ്ടു എന്ന വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. അത് മാധ്യമങ്ങൾ പിന്നീട് സ്ഥിരീകരിക്കുന്നു. അവസാനം അജിത് കുമാർ തന്നെ അത് അംഗീകരിക്കുന്നു. ആർ എസ് എസുമായിട്ടുള്ള ബന്ധം എന്ന് വെച്ചാൽ ഇദ്ദേഹം ആർ എസ് എസിന്റെ ശാഖയിൽ പോയിട്ട് കബഡി കളിക്കുകയോ അല്ലെങ്കിൽ കയ്യിൽ രാഖി കെട്ടുകയോ ഒന്നും ചെയ്തതല്ല. നേരെ മറിച്ച് ഭരിക്കുന്ന പാർട്ടിക്ക് അവരുടെ പ്രധാന ഉടമസ്ഥനായ സഖാവ് കാരണഭൂതനും വേണ്ടി ഇദ്ദേഹം ആർ എസ് എസ് നേതാക്കളെ അവരുടെ താമസ സ്ഥലത്ത് പോയി കണ്ടു എന്നുള്ളതാണ് ആരോപണം. അതാണ് ശരിക്കുള്ള വിഷയം. അപ്പൊ അത് സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സാമുദായിക തലത്തിൽ ചെറിയ ആ പ്രകമ്പനമുണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. സി പി എമ്മിനകത്തുള്ള മുസ്ലിം സമുദായ അംഗങ്ങളെല്ലാവരും വളരെ ഖിന്നരാണ്, നിരാശരാണ്. അവരൊക്കെ ഇതുവരെ ഫാസിസത്തിനെതിരായി കനത്ത പോരാട്ടം നടത്തുന്ന ഒരു ധീര വീരശൂര പരാക്രമിയായിട്ട് കണക്കാക്കിയിരുന്ന കാരണഭൂതൻ ആർ എസ് എസുമായിട്ട് ഒരു തത്വദീക്ഷയുമില്ലാതെ രഹസ്യദൂതൻ മുഖേന ചർച്ച ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ സ്വന്തം താല്പര്യത്തിന് വേണ്ടി എവിടെയും കുമ്പിടാൻ മടിക്കാത്ത ആളാണ് എന്നൊരു ധാരണ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിലുണ്ടായി. സംഗതി വശാൽ ഈ സമരത്തിന് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നത് ഈ ജലീൽ അല്ലെങ്കിൽ കാരാട്ട് റസാഖ്, പി വി അൻവർ എന്നിവർ കൂടിയാണ്. അപ്പൊ അതും കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇതിന്റെ സാമുദായികമായൊരു മാനം കൈവന്നു. യഥാർത്ഥത്തിൽ ഈ മാനം ആദ്യഘട്ടത്തിലില്ല, പിന്നീട് ഉണ്ടായി വന്ന. മാത്രവുമല്ല, നമ്മുടെ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ മീഡിയ വൺ ചാനൽ ഈ വിഷയം ഏറ്റെടുക്കുക, പോലീസിന് ആദിമധ്യാന്തം സംഘീവൽക്കരണമാണ്, ഡീപ് സ്റ്റേറ്റ് ആണ് എന്നൊക്കെ ആരോപണം ഉന്നയിച്ചു. ആരോപണത്തിനൊക്കെ വല്ല അടിസ്ഥാനം ഉണ്ടോ എന്നുള്ളത് വേറെ കാര്യമാണ്. പക്ഷെ അവരുടെ ആ ചാനലിന്റെ ഒരു രാഷ്ട്രീയം അനുസരിച്ച് അല്ലെങ്കിൽ അതിന്റെ സാമുദായിക ചായ്വ് അനുസരിച്ച് അങ്ങനെ ആരോപിക്കണമല്ലോ, നല്ല അതിന് കാഴ്ചക്കാരുണ്ടാവും. ഇതാണ് സംഭവിച്ചത്. അല്ലാതെ ആർ എസ് എസിനെതിരായിട്ടുള്ള കുരിശുയുദ്ധമോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഇവരുടെ ഈ സമരം, അതായത് പി വി അൻവറിന്റെയും കാരാട്ട് റസാഖിന്റെയും കെ ടി ജലീലിന്റെയും സമരം, അത് സംഘപരിവാറിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പല്ല, അല്ലെങ്കിൽ ഇവരുടെ എന്തെങ്കിലും സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമരമല്ല. അങ്ങനെയാണെങ്കിൽ അതിപ്പോ തീരേണ്ട സമയമായി. കാരണം പഴയ എസ് പി പുതിയ എസ് പി പോയി. ഇവരുടെ ഉദ്ദേശം എ ഡി ജി പിയെ പുറത്താക്കലും അല്ല. അവർ ഉന്നം വെക്കുന്നത് പി ശശിയെയും പി ശശിയുടെ തലതൊട്ടപ്പനായ സാക്ഷാൽ കേരള മുഖ്യമന്ത്രിയെയുമാണ്. അവർക്ക് വേണ്ടത് ശശിധരനെയല്ല, സുജിത് ദാസിനെയല്ല, അജിത് കുമാറിനെയുമല്ല, മറിച്ച് പി ശശിയെയും പിണറായി വിജയനെയുമാണ്. അപ്പൊ അവരെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം ഏതൊക്കെയോ കേന്ദ്രങ്ങളിൽ അതിന്റെ ഗൂഢാലോചനയും ആസൂത്രണവും നടക്കുന്നുണ്ട്. മാത്രമല്ല, ആരോപണം ഉന്നയിക്കുന്നത്
ഇനി സാർ, ഇത് പാർട്ടിക്കകത്തുനിന്നുള്ള പാർട്ടിക്കകത്തുനിന്നുള്ള ഒരു ഇത് തന്നെയാണോ സാർ? ഏതൊക്കെയോ സ്ഥലങ്ങളെന്ന് സാർ പറയുമ്പോൾ പാർട്ടിക്കകത്തുനിന്ന് തന്നെ, സി പി എമ്മിനകത്തുനിന്ന് തന്നെ.
സി പി എമ്മിനകത്തും പുറത്തുമുള്ള ആളുകൾ ഇതിനകത്തുണ്ട്. അതിൽ പ്രധാനമായിട്ട് യു എ ഇ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ചില മൂലധന ശക്തികൾ. അവർ ഈ സമീപകാലം വരെ പിണറായി വിജയനുമായിട്ട് വലിയ അടുപ്പമുള്ളവരായിരുന്നു. എന്തൊക്കെയോ കാരണങ്ങളാൽ, അവർക്ക് മാത്രം അറിയാവുന്ന എന്തൊക്കെയോ കാരണങ്ങളാൽ ഇപ്പോൾ ആ ഒരു സ്നേഹബന്ധം ശിഥിലമായിരിക്കും. അവരുടെ വലിയ സാമ്പത്തിക പിന്തുണ ഈ ശ്രമത്തിന്റെ പുറകിൽ തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഈ പി വി അൻവറിനും അതുപോലെ കാരാട്ട് റസാഖിനും കെ ടി ജലീലിനും ഒക്കെ ധൈര്യസമേതം ഇങ്ങനെ ആരോപണം ഉന്നയിക്കാനും ഉന്നയിച്ച ആരോപണത്തിൽ ഉറച്ചു നിൽക്കാനും പറ്റും. പഴയ പിണറായി വിജയനാണെങ്കിൽ ഇതുപോലെ നടത്തും. ഒന്ന് ആലോചിച്ചു, അദ്ദേഹത്തിന് അഹിതകരമായ എന്തെങ്കിലും വാക്കോ പ്രവൃത്തിയോ ആംഗ്യമോ ഒരു വിരലനക്കമെങ്കിലോ ഉണ്ടായാൽ അങ്ങനെ ചെയ്യുന്ന ആളുടെ സ്ഥിതി എന്തായിരിക്കും എന്ന് നിങ്ങൾ ഊഹിച്ചു വെക്കണം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം അല്ല ഇപ്പോൾ ഉള്ളത്. മുഖ്യമന്ത്രിയുടെ രോഗം, പ്രായാധിക്യം, പിന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്ത് ഉരുത്തിരിഞ്ഞു വന്നുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം, അതായത് ഇടതുമുന്നണിയുടെ ഗിൽട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇദ്ദേഹത്തെ വെച്ചുകൊണ്ട് ഇനി തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വലിയ പരാജയം ഉണ്ടാവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കും എന്നൊരു തോന്നൽ പാർട്ടിക്കാരുടെ ഇടയിലും അനുഭാവികളുടെ ഇടയിലും എൽ ഡി എഫുകാരുടെ ഇടയിലും പൊതുസമൂഹത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തെ ഏത് രീതിയിലും പറഞ്ഞു പുള്ളിയെടുത്ത് നേർക്ക് നേരെ നിന്നത് വിജയൻ സഖാവി മതി, സഖാവിന് വീട്ടിൽ പോയി വിശ്രമിക്കും എന്ന് പറയാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഒരു കൂലിത്തല്ലുകാരന്റെ റോളിൽ പി വി അൻവറിനെ രംഗത്തിറക്കിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മൂലധന ശക്തികളുടെ ശക്തമായ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇവര് ധൈര്യപ്പെട്ട് ഇറങ്ങിയത്. അല്ലാതെ ഗോവിന്ദ മാഷോ വേറെ ഏതെങ്കിലും മാഷും പറഞ്ഞു ആ ഇവരെ ചട്ടം കെട്ടി ഇറക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. തീർച്ചയായിട്ടും പാർട്ടിക്കകത്ത് വലിയൊരു വിഭാഗം ആളുകൾ ഇദ്ദേഹത്തിന്റെ പതനത്തിൽ നിന്ന് സന്തോഷിക്കുന്നവരാണ്. അവർ മിക്കവാറും എല്ലാവരും തന്നെ, ശിവൻകുട്ടി ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ ഇന്ന ദിവസം വരെ മൗനം പാലിക്കും. മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാൻ കാര്യമായിട്ട് ആരും തന്നെ വന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെ സവിശേഷമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പൊ കേരള രാഷ്ട്രീയം കടന്നു പോകുന്നത്. ഇതിൽ ആര് ജയിക്കും എന്ന് നമുക്കിപ്പോ പറയാൻ പറ്റില്ല. മൂലധന ശക്തികൾ കുറച്ച് കഴിഞ്ഞ് അവരുടെ അവർക്ക് ശക്തമായ എന്തെങ്കിലും ഉറപ്പ് കിട്ടുമ്പോൾ സമരരംഗത്ത് നിന്ന് പിന്മാറുമോ എന്ന് നമുക്കറിയില്ല.
അതല്ല ഈ വിരുദ്ധന്മാരായി നിൽക്കുന്ന ആളുകൾ, ഞാൻ ഉദ്ദേശിക്കുന്നത് ജലീലിനെ മറ്റൊന്നുമല്ല, ഈ പിണറായി വിജയനെ താഴെ ഇറക്കിയിട്ട് അതിന്റെ ഗുണം അനുഭവിക്കാൻ നിൽക്കുന്ന ആളുകളുണ്ട്. അത് അൻവറോ അല്ലെങ്കിൽ കാരാട്ട് റസാക്കോ ഈവൻ ജലീൽ പോലുമല്ല, മറ്റു ചില ആളുകൾ. അപ്പൊ ആ ആളുകൾ പാർട്ടിക്കകത്ത് തന്നെയുള്ള കുലംകുത്തികൾ, ഈ കുലംകുത്തികൾ കുറച്ച് കഴിഞ്ഞ് ഇദ്ദേഹവുമായിട്ട് കോംപ്രമൈസ് ചെയ്യുമോ, അതല്ലെങ്കിൽ അദ്ദേഹം ഇവരെ അമർച്ച ചെയ്യുമോ എന്നൊരു പ്രശ്നം അവിടെ ഉണ്ട്. അത് പിന്നെ കേന്ദ്ര നേതൃത്വം എന്ത് നിലപാട് സ്വീകരിക്കും, ഘടകകക്ഷികൾ ഏത് നിലവരെ പോകും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഉരുത്തിരിഞ്ഞ് വരാനുണ്ട്. പക്ഷെ ഈ വിമതന്മാരുടെ അല്ലെങ്കിൽ പിണറായി വിരുദ്ധ ശക്തികളുടെ കൈപ്പിടിയിലാണ് ഇപ്പോഴത്തെ നിലയ്ക്ക് രാഷ്ട്രീയം നല്ലത്.
ഏതായാലും സാർ വിഷയത്തിൽ പ്രതികരിച്ചതിൽ സന്തോഷം. നമ്മളോട് സഹകരിച്ചു.